നമസ്കാരം. Bajaj Chetak ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിക്കാൻ വേണ്ടി എൻ്റെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് ബജാജിന്റെ കോഴിക്കോട് പേരാമ്പ്രയിലുള്ള ഷോറൂമിൽ നിന്നെടുത്തൊരു കൊട്ടേഷനാണിത്. ഇതിൽ നിങ്ങൾക്ക് ബജാജ് ചേതക്കിന്റെ മൂന്ന് വേരിയന്റുകളുടെയും ഏറ്റവും പുതിയ പ്രൈസ് ലിസ്റ്റ് കാണാം. അതേപോലെ ഇതിൽ നിങ്ങൾക്ക് ഇവിടെ സബ്സിഡി ഡോക്യുമെന്റേഷൻ ചാർജ് എന്ന് എഴുതിയിരിക്കുന്നതുമായും കാണാം. അതിനവർ ചാർജ് ചെയ്തിരിക്കുന്നത് ആയിരത്തി നാനൂറ്റി പതിനാറ് രൂപയാണ്. റിപ്പോർട്ടർ ന്യൂസ് ചാനലിൽ ഇന്നലെ ഒരു വാർത്തയുണ്ടായിരുന്നു. ഉപഭോക്താക്കളിൽ നിന്നും അനധികൃതമായി പണം ഈടാക്കുന്നതിനെ കുറിച്ചായിരുന്നു അത്. കോഴിക്കോട് വെസ്റ്റിൽ പ്രവർത്തിക്കുന്ന കെ വി ആർ മോട്ടോഴ്സിൽ നിന്നും ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയ പയ്യാനക്കൽ സ്വദേശി സ്വരാഗാണ് അനധികൃത ഫീസ് ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ആർ ടി ഒക്ക് പരാതി നൽകിയത്. ഇലക്ട്രിക് സ്കൂട്ടറിന് സർക്കാർ നിലവിൽ നൽകുന്ന പതിനായിരം രൂപ സബ്സിഡിക്കായി രേഖകൾ നീക്കുന്നതിനു വേണ്ടി ആയിരത്തി നാനൂറ്റി പതിനാറ് രൂപയാണ് ഡീലർ ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുന്നത്. ഇത് നിയമവിരുദ്ധമാണെന്നാണ് ആർ ടി ഒ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ടർ ചാനലിലെ വാർത്ത കണ്ടതിന് ശേഷമാണ് ഞാൻ പറഞ്ഞ എന്റെ സബ്സ്ക്രൈബർ സുഹൃത്ത് എനിക്ക് ഈ കൊട്ടേഷൻ അയച്ചു തന്നിരിക്കുന്നത്. കോഴിക്കോട് വെസ്റ്റിൽ പ്രവർത്തിക്കുന്ന കെ വി ആർ മോട്ടോഴ്സിലെ സെയിൽസ് മാനേജർ എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. ഉടനെ തന്നെ ഞാൻ ആ സെയിൽസ് മാനേജറിനെ വിളിച്ച് റിപ്പോർട്ടർ ചാനലിൽ വന്ന ഈ ഒരു വാർത്തയെക്കുറിച്ച് അന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞത് പ്രകാരം സബ്സിഡി ഡോക്യുമെന്റേഷൻ ചാർജ്, അതായത് സബ്സിഡിയുമായി ബന്ധപ്പെട്ട രേഖകൾ നീക്കാൻ വേണ്ടി എല്ലാ ഇലക്ട്രിക് വാഹന കമ്പനികളുടെ ഏജൻസികളും ഫീസ് ഈടാക്കുമെന്നാണ്. എനിക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് യാതൊരു അറിവും ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം പറയുന്നത് സത്യമാണോ എന്നറിയാൻ നിലവിലെ പ്രധാനപ്പെട്ട ഇലക്ട്രിക് ഇരുചക്ര വാഹന ബ്രാൻഡുകൾ ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിനെയൊക്കെ ഞാൻ വിളിച്ചു. എല്ലാവരും എൻ്റെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കളാണ്. പലർക്കും ഞാൻ മെസ്സേജും അയച്ചു. അവരുടെയൊക്കെ വണ്ടിയുടെ ബില്ല് അയച്ചു തരാനും ആവശ്യപ്പെട്ടു. ബില്ലുകളെല്ലാം പെട്ടെന്ന് തന്നെ അയച്ചു തന്നതിൽ ഒരുപാട് thanks എല്ലാവർക്കും. ബജാജ് ചേതക്കിന്റെ ബില്ലാണ് ഞാൻ ആദ്യം നോക്കിയത്. കാരണം ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് കൊട്ടേഷൻ ആയിരുന്നു. ബജാജ് ചേതക്കിന്റെ ബില്ലിലും കൊട്ടേഷനിൽ ഉള്ളതുപോലെ തന്നെ ആയിരത്തി നാനൂറ് രൂപയ്ക്കടുത്ത് സബ്സിഡി ഡോക്യുമെന്റേഷൻ ചാർജായി കാണിക്കുന്നുണ്ട്. ഇത് ഏഥറിന്റെ ബില്ലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്ത് നോക്കാം. അതേപോലെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഓലയുടെ ബില്ലാണ്. ഇത് ഹീറോ മോട്ടോകോർപ്പ് വീഡയുടേതും ഇത് ടി വി എസ് ഐക്യൂബിൻ്റെതുമാണ്. ഈ നാല് കമ്പനികളുടെ വണ്ടി വാങ്ങിയ ബില്ലിൽ സബ്സിഡി ഡോക്യുമെന്റേഷൻ ചാർജ് ഈടാക്കിയതായി കാണുന്നില്ല. ബജാജ് ചേതക്കിന്റെ ബില്ലിൽ മാത്രമാണ് അത് കാണിക്കുന്നത്. മാത്രമല്ല, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പലരോടും അന്വേഷിച്ചപ്പോഴും സെൻട്രൽ ഗവൺമെന്റ് കസ്റ്റമേഴ്സിന് നൽകുന്ന സബ്സിഡിക്ക് പുറമെ വേറെ യാതൊരു വിധത്തിലുള്ള ചാർജും ഏജൻസിക്ക് ഈടാക്കാൻ നിയമമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്തയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
കോഴിക്കോട് കെ വി ആർ മോട്ടോഴ്സിനെതിരെ നടപടിയെടുക്കാൻ ഗതാഗത കമ്മീഷണർക്ക് ആർ ടി ഒ ശുപാർശ ചെയ്തെങ്കിലും ഫയൽ നീങ്ങിയിട്ടില്ല.
കോഴിക്കോട് വെസ്റ്റ് ഹില്ലിൽ പ്രവർത്തിക്കുന്ന കെ വി ആർ മോട്ടോഴ്സിൽ നിന്ന് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയ പയ്യാനക്കൽ സ്വദേശി സ്വരാഗാണ് അനധികൃത ഫീസ് സംബന്ധിച്ച് ആർ ടി ഒക്ക് പരാതി നൽകിയത്. ഇലക്ട്രിക് സ്കൂട്ടറിന് സർക്കാർ നൽകുന്ന സബ്സിഡിക്കായി രേഖകൾ നീക്കുന്നതിനായി ആയിരത്തി നാനൂറ് രൂപയാണ് ഡീലർ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്നത്. ഇത് നിയമപരമല്ലെന്നാണ് ആർ ടി ഒ കണ്ടെത്തിയത്.
അങ്ങനെ ഡെലിവറി എടുത്ത സമയത്ത് അതിൽ നമുക്കറിയാമല്ലോ കോമൺ ആയിട്ട് കൊടുക്കേണ്ട പേയ്മെൻറ്റ് എന്തൊക്കെയാണ്, കൊടുക്കേണ്ടാത്ത പേയ്മെൻറ്റ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതിനകത്തൊരു ആയിരത്തി നാനൂറ്റി പതിനാറ് രൂപ അവർ ഇല്ലീഗലായിട്ട് ഈടാക്കിയതായിട്ട് കണ്ടു. സബ്സിഡി ഡോക്യുമെൻറ്റേഷൻ ചാർജ് എന്നാണ് അതിൽ ട്രാൻസാക്ഷൻ കാണിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇ വിക്ക് സബ്സിഡി തരുന്നുണ്ട്, അത് ഗവൺമെൻറ്റാണ്. പക്ഷേ അതിനൊരു ഒരു ഡോക്യുമെൻറ്റേഷൻ ചാർജ് ഇല്ല. കാരണം വേറെ ഇ വി വാങ്ങിയൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നേ. അപ്പോൾ അവരെങ്ങനെ നോക്കിയിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല ഡീലർഷിപ്പ്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സും കൊണ്ട് നേരെ ആർ ടി ഒക്ക് പരാതി കൊടുക്കാണ്ടായത്. അപ്പോൾ ആർ ടി ഒ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി. ഒരു ടു ആൻഡ് ഹാഫ് മന്ത്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരതിനകത്ത് വാങ്ങാൻ പാടില്ലാത്ത പൈസയാണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്.
ആർ ടി ഒ അന്വേഷണത്തിൽ അനധികൃത ഫീസ് ഈടാക്കുന്നത് കണ്ടെത്തിയെങ്കിലും നടപടിയെടുക്കേണ്ടത് ഗതാഗത കമ്മീഷണറാണ്. ആർ ടി ഒ ഇക്കാര്യം ശുപാർശ ചെയ്തെങ്കിലും ഡീലർക്കെതിരെ ഉപഭോക്തൃ കോടതിയെ സമീപിക്കാനാണ് ഗതാഗത വകുപ്പ് നിർദ്ദേശിക്കുന്നത്. അനധികൃത ഫീസ് ഉപഭോക്താവ് ചൂണ്ടിക്കാട്ടിയപ്പോഴും ഡീലർ നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചത്.
കഴിഞ്ഞ മാസം മാത്രം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ബജാജ് ചേതക് വിൽപ്പന നടത്തിയത് ഒമ്പതിനായിരത്തിനടുത്ത ഇലക്ട്രിക് സ്കൂട്ടറുകളാണ്. സബ്സിഡി ഡോക്യുമെന്റേഷൻ ചാർജ് ആയിരത്തി നാനൂറ് രൂപ ഈടാക്കുന്നത് നിയമവിരുദ്ധമാണെങ്കിൽ ഒരു മാസത്തെ കണക്ക് മാത്രം നോക്കിയാൽ ഒന്നേകാൽ കോടി രൂപയാണ് ഇവർ പാവപ്പെട്ട ജനങ്ങളുടെ കയ്യിൽ നിന്നും കൊള്ളയടിക്കുന്നത്. നമ്മളിപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ കണ്ട പ്രകാരം ആർ ടി ഒ ഇത് നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയിട്ടും എന്തുകൊണ്ടാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കാതെ കസ്റ്റമർ കൺസ്യൂമർ കോർട്ടിൽ പോയി പരാതി നൽകാൻ പറഞ്ഞത് എന്താണെന്നാണ് മനസ്സിലാവാത്തത്. ഈ കസ്റ്റമർ കൺസ്യൂമർ കോർട്ടിൽ പോയി പരാതി നൽകിയോ എന്നതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് എനിക്കിതുവരെ ലഭിച്ചിട്ടില്ല. തീർച്ചയായും കൺസ്യൂമർ കോർട്ടിൽ പോകണം. സത്യം നമ്മുടെ ഭാഗത്താണെങ്കിൽ തീർച്ചയായും നീതി ലഭിക്കും. അതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ ഈ ചാനലിൽ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ചെറിയൊരു അപേക്ഷ കൂടിയുണ്ട്. ഈ വീഡിയോ കാണുന്നവരിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ ബില്ലൊന്ന് പരിശോധിച്ച് ഏതാണ് വണ്ടിയെന്നും വണ്ടി വാങ്ങിയ ഡേറ്റും ബില്ലിൽ സബ്സിഡി ഡോക്യുമെന്റേഷൻ ചാർജ് ഈടാക്കിയിട്ടുണ്ടോ എന്നും ദയവ് ചെയ്ത് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. കാരണം എല്ലാ ഏജൻസികളും ഇതുപോലെ നിയമവിരുദ്ധമായി ചാർജ് ഈടാക്കുന്നുണ്ടോ അതോ ചില ഏജൻസികൾ മാത്രമാണോ എന്നുകൂടി നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.